ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Chicken Cutlet. അതിനാവശ്യമായ സാധനങ്ങൾ: നമ്മൾ ഇറച്ചി Chicken നല്ലപോലെ വേവിച്ച് കുരുമുളക് ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. കിഴങ്ങ് പുഴുങ്ങിയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചി മിക്സിയിലിട്ട് നല്ലപോലെ പൊടിക്കണം. ഈ കിഴങ്ങും നല്ലപോലെ ഉടയ്ക്കണം. ആ സമയത്ത് നമുക്ക് മിക്സിയിൽ ഇറച്ചി പൊടിക്കണ സമയത്ത് നമുക്ക് ഈ സവോളയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടെ വഴറ്റി അതിൻ്റെ മസാലകളും ചേർക്കാം. നമുക്കത് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കാം. സവോള കുറച്ച് വാടി വരുമ്പം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്താൽ മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ സവോള ഒരുവിധം വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർക്കാം. സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും നല്ലപോലെ വഴന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി, കുറച്ച് മതി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടിച്ചു വെച്ച ഇറച്ചി ഇട്ട് വഴറ്റുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്താണ് നമ്മൾ Chicken വേവിച്ചത്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി. പോരാത്ത എരിവിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളകും സവോളയും ഇഞ്ചിയും വഴുന്നതിന് ശേഷമാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയും വഴുന്നതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പൊടിച്ചു വെച്ച Chicken ഇട്ട് കുറച്ച് ഗരം മസാലയും ചേർക്കുക. പോരാത്ത ഉപ്പിട്ട് കൊടുക്കുക. ഇനി കിഴങ്ങ് പൊടിക്കുമ്പോഴും നമ്മൾ അതിൻ്റെ അകത്ത് ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കണം. ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നല്ലപോലെ നമുക്ക് കട്ട്ലറ്റിന് പിടിക്കാം. 1 കിലോ ഇറച്ചിയാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഒരു 2 മീഡിയം സൈസ് കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മാഷ് ചെയ്യാം.
വാഷ് ചെയ്യണ സമയത്ത് കിഴങ്ങിനും ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാല ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കുക, കുറച്ച് ഗരം മസാല. ഇനി നമുക്ക് ചിക്കനും കൂടി ഇട്ട് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കാം. ഇനി നല്ലപോലെ കൈകൊണ്ട് നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഓരോ ഷേപ്പിൽ, ഓരോരുത്തരുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട്ലറ്റിന് പിടിക്കാം. നമ്മുടെ Chicken വേവിച്ചതും കിഴങ്ങ് വേവിച്ചതും എല്ലാം കൂടെ അതിൻ്റെ മറ്റ് ചേരുവകളും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഷേപ്പിലോ ഏതെങ്കിലും ഷേപ്പിൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഷേപ്പിൽ ആക്കി വെച്ചതിന് ശേഷം മുട്ടയിൽ മുക്കി മുട്ടയടിച്ച് അതിൻ്റെ ഉണ്ണിയും വെള്ളം എല്ലാം കൂടെ ഒരുമിച്ച് അടിച്ച് ചേർത്താലും കുഴപ്പമില്ല. അതിൽ മുക്കിയിട്ട് റൊട്ടിപ്പൊടിയിൽ മുക്കി തിളച്ച എണ്ണയിലിട്ട് നമുക്കിത് കട്ട്ലറ്റ് വറുത്ത് കോരാം. നമ്മുടെ കട്ട്ലറ്റ് ഇനി എണ്ണയിൽ വറുത്ത് കോരാൻ പോവാണ്. ഇനി ആദ്യം നമുക്കത് രണ്ട് മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്, ബ്രെഡ് ക്രംസും ഉണ്ട്. നമുക്കത് ആദ്യം മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നേരെ ഡയറക്റ്റായിട്ട് ഇടാം. ഇപ്പം മൂന്നാലഞ്ചെണ്ണം പുരട്ടി വെച്ചേച്ച് മുട്ട മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി വെച്ചേച്ച് നമുക്ക് ഒരുമിച്ചൊരു മൂന്നാലഞ്ചെണ്ണം ഒരുമിച്ചിടാം. നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നായിട്ട് എടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം വറുത്ത് കോരിയെടുക്കാം.